മാച്ചിയ പരുതുന്നു, കാണുന്നില്ല ഗൈസ്. സൂൽ കാണുന്നില്ല ഗൈസ്, സൂൽ കാണുന്നില്ല ഗൈസ്. എവിടെയോ കൊണ്ടുവച്ചു. മഴ നനയുന്നുണ്ട്. മതി. ഇവിടെ എല്ലാം വെള്ളം. ഇന്ന് ഭയങ്കര മഴയായിരുന്നു ഇന്നലെ രാത്രി. ഉറങ്ങി എണീച്ച പോലാന്നേ. അമ്മേ അമ്മമ്മേ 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 അമ്മേ. അങ്ങനെ ഇത്രയേ ഉള്ളൂ എൻ്റെ കാര്യം. തോന്നുമ്പോൾ ചെയ്യൂല്ലെങ്കിൽ. മുറ്റടിക്കാൻ തോന്നി വൈകുന്നേരം മഴ തലാവരക്ഷത്തിൻ്റെ ഒരു ഇതല്ലേ. അപ്പം ഞാൻ വന്നപ്പോൾ ചൂല് കാണുന്നില്ല. ചൂല് വെക്കുന്ന സ്ഥലത്ത് കേസ് വിട്ട്. കൂടുതൽ മെനക്കെടൂല, പെട്ടെന്ന് കാര്യം നടക്കണം. നോ നോ ക്ഷമ നോ ക്ഷമ നോ ക്ഷമ. അപ്പോൾ നമുക്ക് നമ്മൾ ആടുമാമേൻ്റെ ചോറായോ നോക്കാം. ഇവിടെ എല്ലാം കടിക്കുന്ന ഉറുമ്പ്. എന്നാലും ആ ചൂല എവിടെയാണ് കൊണ്ടുവച്ചതെന്നറിയില്ല. അത് തോന്നുമ്പോൾ അതങ്ങ് അതങ്ങ് ചെയ്യും, ഇല്ലെങ്കിൽ ഒന്നും നടക്കൂല. തോന്നുമ്പോൾ ചെയ്യും. മനുഷ്യൻ്റെ ചോറ് വെച്ചു, മൃഗത്തിൻ്റെ ചോറ് അടുപ്പത്തുണ്ട്. അങ്ങനെ അമ്മ മറ്റേതൊരു സിനിമയിലില്ലേ, ഹമ്മ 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 ഹമ്മ.
ഓ എന്റെ ഓ മറ്റേ ഒന്ന് തൊടുമ്പോ ഒന്ന് തൊടുമ്പോ പാട്ടെല്ലാം വരുന്നത്. എന്തേ നിങ്ങൾക്കുള്ളത് തന്നെയാ, എൻ്റെ മക്കൾക്കുള്ളത് തന്നെയാ. എന്തിനാ നിങ്ങളിങ്ങനെ ധൃതി കൂട്ടണുണ്ട് മക്കളെ? അമ്പേൻ്റെ കൈ അമ്പ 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 അമ്പ. Enjoy enjoy with life. വെയിൽ. എല്ലാവരും അമ്പത്താറാമത്തെ അറുപത് വയസ്സിലും ഡാൻസ് കളിക്കുന്നു, നടക്കാൻ പോകുന്നു. ഞാൻ അധ്വാനിക്കുന്നു ഗൈസ്, ഞാൻ അധ്വാനിക്കുന്നു ഗൈസ്. അതും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മേഖല. ഞാനിവിടെയുള്ളേ, ഞാനൊന്നും എടുത്തു വെച്ചിട്ടില്ല. ആ ഞാൻ എടുത്തു വെച്ചിട്ട് നിങ്ങളെ വിളിക്കാം. ഓ അതെയാ?
ആ, ഞാനിനി നായ്ക്ക് അല്ല, അതാണ് ആടിന് കഞ്ഞി. ആ,
ഇത് മറ്റേ മറ്റേ പ്ലൈവുഡ് ഇതിനോടൊക്കെ
ഇത് കഴുങ്ങ്.
ഏത് അടിയിൽ
ആ, അടിയിൽ കഴുങ്ങ്, ചുറ്റും വാരി.
വാരിയല്ലേ?
ആ ആ
മുകളിൽ കാണുന്നില്ല. ആയിക്കോട്ടെ, അതിനടുത്ത് വെച്ചിട്ട് കേട്ടാ.
ആ, ഞാനെല്ലാം എടുത്തു വെച്ചിട്ട് വിളിക്കാം. കുറച്ച് പണിയുണ്ട്, അതാണ്.
ആ അതെയാ.
എല്ലാം വൃത്തിയാക്കണം, അങ്ങനെ ലേശം പണിയുണ്ട്.
ആ
എന്തായാലും നിങ്ങൾക്ക് തരും, വിളിക്കാം.
ആയിക്കോട്ടെ, നാലാടില്ല അല്ലേ?
അഞ്ചെണ്ണം ഒന്നവിടെ ഡെലിവറി ആവാനായിട്ട് വീട്ടിൻ്റെ അടുത്തുണ്ട്.
ആ
ഇവർ നാലാളുണ്ട്, ഒരു കുഞ്ഞിയുണ്ട്.
അതെയാ,
ആ
ആയിക്കോട്ടെ.
ആ, ഞാൻ ആയ വിളിച്ചിട്ട് തരാം.
അതിങ്ങനെ വിളിച്ചോ എന്നാൽ.
ആ ആ, അല്ല, ഫോണല്ലേ മാറ്റീനി, നമ്പർ മാറ്റീനാ? ആ ആ ആ ആ, ശരി ശരി. ആ, വേഗം വെന്തിട്ട് വേണം കൊടുക്കാൻ. പാവങ്ങൾ അവർക്ക് വിശക്കുന്നുണ്ട്. അടുത്ത തിളക്കല് വേവെന്ന് വിചാരിക്കാം. അതാ ഞാൻ നേരത്തെയും പറഞ്ഞത്, എനിക്ക് ഇങ്ങനെ ഒരു പെട്ടെന്നിങ്ങനെ എടുപിടിന്നൊന്നും പറ്റൂല. പിന്നെ എനിക്ക് തോന്നുമ്പോൾ ഞാൻ ചെയ്യും. വേണ്ടി വന്ന് വിളിച്ചു കൊടുക്കും, ഇല്ലേ അനങ്ങാതിരിക്കും. സ്വഭാവം ശരിയല്ല, പിന്നെന്താ, വളരെ മോശം സ്വഭാവമാണ്, വളരെ മോശം സ്വഭാവമാണ് എൻ്റെത്. എന്നാണ് ഇഷ്ടപ്പെട്ട വിളിച്ചു കൊടുക്കും, ഇല്ലേ ആ പരിസരത്ത് വരൂല. അതാ വിളിച്ചു തരാന്ന് പറഞ്ഞത്. വിളിച്ചു കൊടുക്കും, ഇഷ്ടപ്പെട്ട വിളിച്ചു കൊടുക്കും. അങ്ങനെ മനുഷ്യൻ്റെ ചോറ്, ആടിൻ്റെ ചോറ്, മുറ്റടി ഇവിടെ നിന്നു. ഓ മഴ, മഴക്കാറ് മഴക്കാറ്. വിറകിൻ്റെ ഷീറ്റ് പൊത്തിയിട്ടില്ല, മഴക്കാറ് വന്നു.
അയ്യോ, എത്ര വേഗം ചെളി. ആ, എൻ്റെ അമ്മേ. നമ്മളൊരു പ്രാവശ്യം തരാമെന്ന് പറഞ്ഞാൽ പിന്നെ ചോദിച്ചുകൊണ്ടിരിക്കും. അങ്ങനൊരു പ്രശ്നമുണ്ട്. അവരും ഒരു ജോലി ചെയ്യുന്നു, നമ്മളും പല ജോലി തിരക്ക്. അപ്പോൾ അവർ ഒരു പ്രാവശ്യം നമ്മൾ തരാ പറഞ്ഞാൽ പിന്നെ അവർ വന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. എനിക്കങ്ങനെ ഇങ്ങോട്ട് ചോദിക്കുന്നൊന്നും ഇഷ്ടമല്ല. അങ്ങനെ ഒരു പ്രശ്നമാണ്. നിങ്ങളെങ്ങനെയാണെന്നൊന്ന് പറയണേ. ഇങ്ങനെ വേസ്റ്റെല്ലാം എടുക്കാൻ വന്നവർക്ക് കൈയോടെ കൊടുക്കുമോ, അല്ല പിന്നെ വരാൻ പറയോ, അല്ല മുൻകൂട്ടി വേസ്റ്റെല്ലാം എടുത്ത് സെറ്റ് ചെയ്ത് വെക്കുമോ, ഒന്ന് പറയണേ. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാനിങ്ങനെയാണ്, തോന്നിയാലേ ഞാൻ ചെയ്യും. മടുപ്പടക്കം. ഇതാ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ഈ കാണുന്നത്. അപ്പോൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം. ഒന്നുമില്ല, ഉറങ്ങണീച്ച പോലെ. അപ്പോൾ എല്ലാവരും എന്നെ കട്ടക്ക് സപ്പോർട്ട് ചെയ്യണം. ഇവിടുത്തെ ഫാൻ കേടാണ്. അപ്പുറത്ത് ഹാളിൽ ഫാനുണ്ട്. ഫാൻ ഇട്ടിട്ടൊരു പത്ത് മിനിറ്റ് കിടക്കാല്ലേ. ഓ, തേങ്ങ ചിരകി വെച്ചിട്ടില്ല, നമുക്ക് തേങ്ങ ചിരകാനാവില്ല. അപ്പോൾ സതിക വരെ വണക്കം. വേസ്റ്റൊക്കെ എടുക്കാൻ ആൾ വന്നാൽ നിങ്ങളെങ്ങനെയാണെന്ന് എന്നോടൊന്ന് പറയണേ. കമൻറ്റ് ചെയ്തേ പറ്റൂ, നിർബന്ധം. ഈ വീഡിയോന് ഒരു നൂറ് ലൈക്കും നിർബന്ധം.